PSC പരീക്ഷകളിൽ ആവർത്തിക്കുന്നൊരു ടോപ്പിക്കാണ് ഓസ്കാർ അവാർഡ്. കറണ്ട് അഫെയറുമായി ബന്ധപ്പെട്ട് സ്ഥിരം ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ് ഓസ്കാറിൽ നിന്ന്. അപ്പോൾ ഇന്ന് നടന്ന, അതായത് 8/6/2024 ശനിയാഴ്ച നടന്ന CPO എക്സാമിനും ഇതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അതായത് മികച്ച ചിത്രമായിരുന്നു ക്വസ്റ്റ്യൻ. അപ്പോൾ ഇനി വരാൻ പോകുന്ന PSC എക്സാംസിനും ഓസ്കാറിൽ നിന്ന് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. നോക്കാം. 96-ാമത്തെ ഓസ്കാർ അവാർഡാണ് 2024-ൽ നൽകിയത്. ആദ്യം അത് ഓർമ്മിച്ച് വച്ചിരിക്കുക. 96-ാമത്തെ ഓസ്കാറാണ് ഇപ്രാവശ്യം നൽകിയത്. 96-ാമത് ഓസ്കാർ അവാർഡിൽ 7 പുരസ്കാരങ്ങളുമായിട്ട് ഓപ്പൻഹൈമർ എന്ന ചിത്രം വന്നിട്ടുണ്ട്. അതായത് ഓപ്പൻഹൈമറാണ് മികച്ച ചിത്രത്തിനുള്ളതും അതുപോലെ മികച്ച സംവിധായകനും നടനും സഹനടനും തുടങ്ങി 7 പുരസ്കാരങ്ങളാണ് ഓപ്പൻഹൈമർ എന്ന ചിത്രം നേടിയിരിക്കുന്നത്. അപ്പോൾ മികച്ച ചിത്രം ഓപ്പൻഹൈമറാണ്. മികച്ച ചിത്രം ഓപ്പൻഹൈമറാണ്. ഈ മികച്ച ചിത്രമായ ഓപ്പൻഹൈമറിൻ്റെ സംവിധായകൻ എന്നറിയപ്പെടുന്നത് ക്രിസ്റ്റഫർ നോളനാണ്. ക്രിസ്റ്റഫർ നോളനാണ് ഈ ഓപ്പൻഹൈമറിൻ്റെ സംവിധായകൻ. അപ്പോൾ 96-ാമത്തെ ഓസ്കാർ പുരസ്കാരമാണ് 2024-ൽ നൽകിയത്. ഓപ്പൻഹൈമർ എന്ന് പറയുന്ന ചിത്രം 7 പുരസ്കാരങ്ങൾ നേടി. ഓപ്പൻഹൈമറാണ് മികച്ച ചിത്രത്തിനുള്ള അവാർഡും അതുപോലെ മികച്ച സംവിധായകൻ ക്രിസ്റ്റഫർ നോളൻ ഓപ്പൻഹൈമറിൻ്റെ സംവിധായകനാണ്. Then നടനെ നോക്കിയാൽ, അതായത് മികച്ച നടനെ നോക്കിയാൽ കിലിയൻ മർഫിയാണ്. കിലിയൻ മർഫിക്കാണ് മികച്ച നടനുള്ള ഈ വർഷത്തെ ഓസ്കാർ പുരസ്കാരം. ഇത് ഓപ്പൻഹൈമറിലെ അഭിനയത്തിനാണ് കിലിയൻ മർഫിക്ക് ഈ അവാർഡ് ലഭിച്ചത്. ഇനി സഹനടനെ നോക്കിയാൽ റോബർട്ട് ഡൗണി ജൂനിയർ ആണ്. നമ്മുടെ അയൺ മാൻ എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. അപ്പോൾ റോബർട്ട് ഡൗണി ജൂനിയർ ആണ് സഹനടൻ. തുടങ്ങി 7 പുരസ്കാരങ്ങളാണ് നമ്മുടെ ഓപ്പൺ ഹൈമർ നേടിയത്. ഇനി മറ്റ് പുരസ്കാരങ്ങൾ നോക്കിയാൽ മികച്ച നടി എമ്മ സ്റ്റോൺ ആണ് മികച്ച നടി. ആ ചിത്രം പുവർ തിങ്സ് ആണ്. പുവർ തിങ്സ്, പാവപ്പെട്ട അമ്മയെന്നോ അപ്പോൾ അങ്ങനെ അങ്ങനെ എന്തെങ്കിലും കോഡ് കണ്ടുപിടിക്കുക. മികച്ച നടി പാവപ്പെട്ട അമ്മ, അതായത് പുവർ, പാവപ്പെട്ട, പുവർ തിങ്സ്, അതിൽ എമ്മ സ്റ്റോൺ, അമ്മ സ്റ്റോൺ എന്നോ എന്തെങ്കിലും ചിന്തിക്കുക. Then സഹനടി ഡവൈൻ ജോയ് റാൻഡോൾഫ്, the holdovers എന്ന ചിത്രത്തിലൂടെയാണ് ഡവൈൻ ജോയ് റാൻഡോൾഫിന് മികച്ച സഹനടിക്കുള്ള അവാർഡ് കിട്ടിയത്. അപ്പോൾ മികച്ച നടി എമ്മ സ്റ്റോൺ പുവർ തിങ്സ്, സഹനടി ഡവൈൻ ജോയ് റാൻഡോൾഫ്.